ഇന്ന് രാവിലെ മലയാള പത്രങ്ങളുടെ മുൻ പേജ് വാർത്തകൾ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കേരളം. ഏതാണ്ട് എല്ലാ പ്രധാന പത്രങ്ങളുടെയും മുൻ പേജ് ഇന്ന് ഒരുപോലെയാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ ഒരു പത്രമാണ് പലരും വരുത്തുന്നത് എന്നുള്ളത് കൊണ്ട് ഇക്കാര്യം എല്ലാ പത്രങ്ങളിലും ഒരുപോലെ വാർത്ത വന്നത് പലരും ശ്രദ്ധിക്കില്ല. എന്തായാലും നിരവധി വാർത്തകൾ മുൻപേജിൽ ഇന്ന് വന്നിട്ടുണ്ട്. ആഴക്കടൽ ഇനി ആൾക്കടൽ, താമസക്കാരെ വരവേറ്റ് ആദ്യ ആഴക്കടൽ നഗരം. അതായത് കടലിനടിയിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു നഗരം രൂപപ്പെട്ടു എന്നതാണ് അതിലെ ഒരു വാർത്ത. ഗോളാന്തര കിരീടം പങ്കിട്ട് ഭൂമിയും ചൊവ്വയും, റോബോ മന്ത്രി അറ്റ് വൺ, AI ഒഴിവായി വൻ ദുരന്തം, രക്ഷപ്പെട്ടത് 30,000 പേർ. അതായത് AI മുന്നറിയിപ്പ് നൽകിയത് കൊണ്ട് ഉരുൾപൊട്ടലിൽ നിന്ന് 30,000 പേർ രക്ഷപ്പെട്ടു എന്നിങ്ങനെയുള്ള വാർത്തകൾ പോകുന്നത്. എങ്കിലും എല്ലാവരും ശ്രദ്ധിച്ച പ്രധാന വാർത്ത ഇതൊന്നുമായിരുന്നില്ല. നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി, മാറ്റത്തിൻ്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി. അതായത് ഫെബ്രുവരി 1 മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കുന്നു എന്നതാണ് എല്ലാവരും ഇന്നത്തെ പത്രത്തിൽ പ്രധാനമായും ശ്രദ്ധിച്ച വാർത്ത. ഇതോടെ മറ്റു കാര്യങ്ങൾ ഒന്നും ആലോചിക്കാതെ ആളുകൾ നെട്ടോട്ടം ഓടാൻ തുടങ്ങി. കാരണം ഫെബ്രുവരി 1 മുതൽ നോട്ട് നിരോധിക്കുന്നു എന്ന് എങ്കിൽ കയ്യിലുള്ള നോട്ടുകൾ എങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയും എന്നൊക്കെയാണ് പലരും ചിന്തിച്ചത്. അങ്ങനെ ആളുകൾ പരിഭ്രാന്തരായി പലരും പലയിടത്തേക്കും ഓടുകയും പല രീതിയിൽ ഫോൺ കോളുകൾ വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിൽ ശ്രദ്ധിക്കാതെ പോയ ഒരു ഭാഗമുണ്ട് ആളുകൾ. അത് മറ്റൊന്നുമല്ല, മുകളിൽ തന്നെ ഈ പേജിൻ്റെ മുകളിൽ തന്നെ പറയുന്നുണ്ട്, മുന്നറിയിപ്പ് എന്നിടത്ത് Kochi Jain Dreams to Be University ആതിഥേയത്വം വഹിക്കുന്ന the Summit of Future 2025-ൻ്റെ പ്രചരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് പത്രത്തിൻ്റെ മാർക്കറ്റിംഗ് ഫീച്ചറിൽ നൽകിയിരിക്കുന്നത്. 2050-ൽ പത്രങ്ങളുടെ മുൻപേജ് എങ്ങനെയായിരിക്കും എന്ന് ഭാവന ചെയ്യുകയാണ് ഇവിടെ. യഥാർത്ഥ സംഭവവുമായോ റിപ്പോർട്ടുകളുമായോ ഏതെങ്കിലും വിധത്തിൽ സാമ്യം തോന്നിയാൽ തികച്ചും യാദൃച്ഛികം മാത്രമാണ്. ഇതിൽ പ്രതിപാദിക്കുന്ന അഭിപ്രായങ്ങൾക്ക് ജെയിൻ ഡ്രീംസ് ടു ബി യൂണിവേഴ്സിറ്റിയുടെയോ അനുബന്ധ സ്ഥാപനങ്ങളുടെയോ നിലപാടുകളുമായി ബന്ധമില്ല. അതായത് 2050-ൽ സംഭവിക്കാൻ ഒരു പത്രം ഇറങ്ങിയാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് സാധാരണഗതിയിൽ നമ്മൾ തമാശയായും മറ്റ് ഒക്കെ പറയുന്നത് പോലെ 2050-ലെ വാർത്തകൾ മുൻകൂട്ടി കണ്ട് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം പുറത്തിറക്കിയ ഒരു പരസ്യം മാത്രമായിരുന്നു ഇത് എന്നതാണ് വ്യക്തമാകുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കിയവർക്ക് മാത്രമാണ് ഇത് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല. ഇത് കേവലം ഒരു പരസ്യം മാത്രമാണ്. നോട്ട് നിരോധിക്കാനുള്ള ഒരു തീരുമാനവും കേന്ദ്ര ഗവൺമെൻറ്റോ റിസർവ് ബാങ്കോ എടുത്തിട്ടില്ല എന്നത് തിരിച്ചറിയുക.